ഹലോ, അല്ലൂസ് ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലൂട്ടൻ ഇതാ മാസ്ക് ഒക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എവിടെയോ പോവാനുണ്ട്. ശരിയാണ്, നമ്മളിന്ന് അല്ലൂട്ടൻ്റെ അച്ചാച്ചൻ്റെ വീട്ടിലേക്ക് പോവാണ്, അതായത് എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കും വളരെ ദൂരെയാണ്. അത്ര ദൂരമൊന്നുമല്ല, ഇവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് നടക്കേണ്ട ദൂരമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇന്നൊരു ബൈക്കിലാണ് പോകുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് പോകുന്നതും അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും ഒക്കെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും റെഡി അല്ലേ നമ്മളെ കൂടെ വരാൻ? ഓക്കെ.
അല്ലുൻ്റെ അച്ഛൻ്റെ ബൈക്കിലാണ് നമ്മൾ പോകുന്നത്. Cherukallayi കുറച്ച് ഉയരത്തിലാണ് നമ്മളെ വീട് വരുന്നത്. അപ്പോൾ അവിടുന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പം ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഗ്രീൻ കളറിലുള്ളതാണ് cherukallayi L P school. അവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിയുമ്പോൾ കാണുന്നതാണ് ചെറുകല്ലായി ഹരീന്ദ്രൻ സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്. ഇത് നമ്മുടെ നാടിൻ്റെ പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക നിലയമാണ്. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് മുകളിലേക്ക് പറപ്പിച്ച് വിടുകയാണ്. ഇതാ എത്താൻ പോകുന്നു. അപ്പം അവിടുന്ന് റൈറ്റിലേക്ക് പോകുമ്പം നമ്മളെ ഗവൺമെൻറ് മാഹി ഗവൺമെൻറ് കോളേജാണ്. നമുക്ക് പക്ഷേ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്, എം എൽ എ റോഡ് വഴി പോകണം. നമ്മളെ വീട്ടിലെത്താൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ മാഹി കോളേജിൻ്റെ ഭാഗമാണ്, ഈ ഒരു കുന്നും പ്രദേശമൊക്കെ. അപ്പോൾ ഇതൊക്കെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം നിങ്ങൾക്ക് സ്ഥലമൊക്കെ. അപ്പോൾ വീടെത്തി, മാമൻ്റെ ബൈക്കുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്, കുഞ്ഞു വീട്. അല്ലൂട്ടാ, അച്ഛനോ അച്ചാച്ചനൊന്നും അറിയാണ്ട് മെല്ലെ കയറിപ്പോ. അല്ലൂട്ടൻ പയ്യെ പോകുന്നുണ്ടേ, ഒച്ച ഉണ്ടാക്കല്ലേ അല്ലു.
എന്റെ പൊന്നുണ്ണി.
ഞാൻ അമ്മമ്മേനെ പരിചയപ്പെടുത്തി. ഇതാണ് ഇതാണ് അമ്മമ്മ.
ഞാനിന്നിരിക്കുന്നത് എൻ്റെ സ്വന്തം വീട്ടിൻ്റെ കോലായിലാണ്. അപ്പം നമ്മൾ ഏതെവിടെ സ്വർഗത്തിൽ പോയാലും നമ്മുടെ എത്ര സൗകര്യം കിട്ടിയാലും നമ്മൾ നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷം വേറെ തന്നെയാണ് അല്ലേ? അപ്പോൾ യോഗ ചെയ്താലും മെഡിറ്റേഷൻ ചെയ്താലും കിട്ടാത്തൊരു സന്തോഷവും ഒരു റിലാക്സേഷനും ഒക്കെ നമ്മുടെ ഒരു ഈ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങനെയാണ്. എൻ്റെ എവിടെ പോയാലും എനിക്കിപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിൽ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. ധാരാളം കോനായിയാണ് ഇവിടെ. അപ്പോൾ ഞാനൊക്കെ ഇവിടുന്ന് ഓടിക്കളിച്ച് കുറേ താഴെയൊക്കെ വീണിട്ടുണ്ട്. പിന്നെ എന്താണ്, അച്ഛനും അച്ഛമ്മയും ആപ്പനും ആപ്പിയും മൂത്തയും ഒക്കെ ആയിട്ട് നമ്മൾ നല്ല കൂട്ടുകുടുംബമായിട്ട് താമസിച്ച, നല്ല സന്തോഷത്തോടെ താമസിച്ച എൻ്റെ വീടാണ്. നിങ്ങൾ നിങ്ങൾ വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും കൊടുക്കണ്ടായിരുന്നു. ചെറിയൊരു വീടാണ്, നമ്മൾ സാധാരണ ഒരു ചെറിയ വീട്ടിലാണ് താമസിച്ചത്.
പിന്നെ ഇതിൻ്റെ പിന്നെ ഹോം ടൂറൊന്നും കാണിക്കേണ്ട ഒരു വലിയ സൗകര്യമൊന്നും ഇല്ല. ഒരു സാധാരണ ഒരു വീടാണ്, നമ്മുടെ tharavaad ആണിത്. അപ്പം അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നമ്മൾ ഓരോ ഭാഗങ്ങളും കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കാണിച്ചു തരാം ഇവിടുത്തെ. ഓക്കെ.
അപ്പം മുറ്റത്തുണ്ടാകുമ്പോൾ കുറച്ച് ഗോതമ്പൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മുളകുണ്ട്. അല്ലോ, ഇതെന്താ മുളകിനെ കൊണ്ട് കളിക്കല്ല, അവിടെ വെക്ക് എരിയൂ. ഇതാണ് എൻ്റെ ആപ്പനെ അടക്കം ചെയ്ത മണ്ണ്. അപ്പം ആപ്പൻ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അനിയൻ. അപ്പം ആപ്പന് മക്കളില്ല. അപ്പം നമ്മൾ തന്നെയാണ് മക്കൾ. എപ്പോൾ വന്നാലും ഇവിടെ ഒന്ന് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടാത്ത പോലെയാണ്. അപ്പം വീട്ടിൻ്റെ മേളിലെ ഭാഗം കണ്ടോ, ഇത് ഒരു കുറച്ച് കുന്നും പ്രദേശമാണിതും. അപ്പം അങ്ങോട്ടേക്ക് നല്ല കാട് പോലെ ഉണ്ട്. പക്ഷെ ആൾക്കാരൊക്കെ പോവേ, കയറാൻ നമ്മൾ വിറകൊക്കെ എടുക്കാനും പല ആവശ്യങ്ങൾക്കും മേളിൽ പോവാറുണ്ട്. ഇതാണ് എൻ്റെ വീട്ടിലെ പേരമരം. പക്ഷേ കായ്ച്ചിട്ടില്ല ഇപ്പം. ഉണ്ടാവാറുണ്ട്, കുറേ പേരൊക്കെ കായ്ക്കാറുണ്ട്. പിന്നെ കുറേ തുളസിയുണ്ട്. തുളസിയല്ല, തുളസി തുളസിയുണ്ട്. മുറ്റം നിറയെ തുളസിയാണ്, ഇഷ്ടം പോലെ തുളസിയുണ്ട്. പിന്നെ ഇതൊക്കെയാണ് കുറച്ച് കുറച്ച് ചെടികൾ നമ്മളെ വീട്ടിലുള്ള. കുറേ ചെടികളൊന്നുമില്ല, ഇതാ ഈ കാണുന്ന സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതാ തുളസി മെയിൻ. ഇതാ ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലെ ചെടികൾ. അല്ലോട്ടൻ്റെ മാമിയും അമ്മമ്മയും ഒക്കെ കൂടി നട്ട് വളർത്തുന്ന ചെടികളാണിതൊക്കെ. ഇതാ ചെണ്ടുമല്ലി. അമ്മ ഫുഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വരുന്ന അറിയാത്തത് കൊണ്ട് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ആക്കാൻ പറ്റിയിട്ടില്ല. അയില പൊരിച്ചിട്ടുണ്ട്. പിന്നെന്താണ്, ഇതൊരു സ്പെഷ്യൽ സംഭവമാണ്. ഈ ഒരു തോരൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അടിപൊളി ടേസ്റ്റുള്ളതാണ്. ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെന്താണ്, അയില മുളകിട്ടതുണ്ട്, പച്ചക്കറിയുണ്ട്, പിന്നെന്താണ് പുഴുക്കുണ്ട്, കാമ്പും പിന്നെ എന്തോ ഇട്ടിട്ടുള്ള ഒരു പുഴുക്കും കാണുന്നുണ്ട്. അമ്മമാരുണ്ടാക്കി തരുന്ന ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. കുറേ തരമൊന്നും ആവശ്യമില്ല, ഏതെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ തന്നെ നല്ലപോലെ കഴിക്കാൻ പറ്റും. അല്ലൂട്ടാ കഴിക്കുന്ന കാണിച്ചാൽ, ആ കഴിക്കുന്ന കണ്ട ടേസ്റ്റ് ഉണ്ടല്ലോ, ടേസ്റ്റ് ഉണ്ടോ? ആ സൂപ്പറാ പോലും. ഇതാണ് നമ്മളെ വീട്ടിലെ നായ്ക്കൾ. ഇതാ ഒന്നുണ്ട്, ഒന്നും കൂടിയുണ്ട്. ഇതാ ഇത് എവിടുന്നോ വന്നതാ. അച്ഛൻ ഫുഡെല്ലാം കൊടുത്ത് വളർത്തുന്നുണ്ട്. പേരലിട്ട് രാജനും റാണിയും. എപ്പാ കടി കിട്ടുവാന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം. അതായത് ഇത് കോളേജ് കുന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് കോളേജ് കുന്നിൻ്റെ അങ്ങ് മേളിൽ ഭാഗം പോകാൻ പറ്റില്ല, കാട് പിടിച്ചിട്ടുണ്ട്. പിന്നെ അല്ലും ഉണ്ട്, അധികം പോകാൻ പറ്റില്ല. നമുക്ക് കുറച്ച് ദൂരം നോക്ക് നടക്കാം. ഇതാണ് നമ്മുടെ സ്വന്തം കടുക്കാച്ചി മാവ്. ഓ പണ്ടൊക്കെ കാറ്റൊക്കെ അടിക്കുമ്പോൾ നമ്മൾ സഞ്ചിയൊക്കെ എടുത്തിട്ട് ഓടും പെറുക്കാൻ വേണ്ടിയിട്ട്, അത്രയും ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നോസ്റ്റു. അപ്പോൾ നമുക്ക് കുന്നിൻ്റെ കുറച്ച് മേളിലേക്കൊക്കെ ഒന്ന് പോവാം.
അല്ലു ശ്രദ്ധിക്കണേ, വീഴുവേ. അല്ലു നോക്കി നോക്കി നടക്ക്. ഇതാണ് അല്ലുവിൻ്റെ മാമി, ഷിൽന മാമി. മാമി ഇത് യോ പറ. അപ്പം നമുക്ക് വഴികാട്ടി എഴുതിയത് ആപ്പിയുണ്ട്. ആപ്പി എന്ന് വെച്ചാൽ ആപ്പൻ്റെ ഭാര്യ. ഇരുമ്പ് വടിയെല്ലാം എടുത്തിട്ടുള്ള പെരുമ്പാമ്പെല്ലാം ഉണ്ടെങ്കിൽ അടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പരിസരത്തൊക്കെ പെരുമ്പാമ്പിനെയൊക്കെ കുറേ പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ അഥവാ പാമ്പാറ്റം കടിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ പുറം ലോകം കാണൂല എൻ്റെ പഠിച്ചോനേ. ഓക്കെ, ഇതൊരു അഡ്വഞ്ചർ ട്രിപ്പ് പോലെയായി പോയി തോന്നുന്നു. പാവം എൻ്റെ അച്ഛൻ ക്ഷീണിച്ചു പോയി. അച്ചാ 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 ഒരു യോ ആക്ക്. അങ്ങനെ തന്നെ.
അപ്പോൾ ഇതിൻ്റെ മേളിലേക്ക് കയറിയ മാഹി ഗവൺമെൻറ് കോളേജ് കാണാം. പക്ഷേ നമുക്ക് അത്രയും ദൂരെ കയറാനുള്ള കപ്പാസിറ്റി ഇല്ല. പിന്നെ അത് മാത്രമല്ല അച്ഛൻ വളരെ ടയേർഡായിട്ടുണ്ട്, ശ്വാസം മുട്ടലുള്ളത് കൊണ്ട് അത്രയും മേലെ കയറാൻ പറ്റില്ല. അല്ലു ഉണ്ട്. പിന്നെ അതുകൊണ്ട് നമ്മൾ കാട് പിടിച്ചിട്ടുള്ളത് കൊണ്ട് അത്രയും ദൂരെ പോകുന്നില്ല. നമുക്ക് ഇന്നത്തെ യാത്ര ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം.
ഓക്കെ, ഞാനിപ്പം തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വിശേഷങ്ങളും അച്ചാച്ചൻ്റെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും, പിന്നെ എന്താണ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷനായിട്ട് വരൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.